കാര്യത്തിൽ ഒരു തർക്കം സുന്നികൾക്കിടയിലില്ല, ഒന്നുമില്ല. ഒരു പള്ളിയിൽ ഒരു ജമാഅത്തെ ഒരു നേരത്ത് നടത്താൻ പാടുള്ളൂ, രണ്ടാമത്തെ ജമാഅത്തെ നടത്താൻ പാടില്ല എന്നത് വഹാബി വിഷനാണ്. സുന്നി വിഷൻ അങ്ങനെയല്ല. ഒരേ മസ്ജിദുൽ ഹറാമിൽ മസ്ജിദുൽ ഹറാമിൽ ഒരേ സമയത്ത് ഷാഫി മുസല്ലയിൽ നിസ്കാരം, മറ്റൊരു ഇമാമ് അപ്പുറത്ത് ഹനഫി മുസല്ലയിൽ നിസ്കാരം, അപ്പുറത്ത് വേറൊരു ജിഹത്തിൽ മാലിക്കി മുസല്ലയിൽ നിസ്കാരം, മറ്റൊരു സ്ഥലത്ത് ഭാഗത്ത് വേറൊരു സ്ഥലത്ത് ഹംബലി മുസല്ലയിൽ നിസ്കാരം. ഒരേ മസ്ജിദുൽ ഹറമിൽ ഒരേ സമയത്ത് നാല് മുസല്ലയിൽ നാല് ഇമാമികൾ, നാല് മുസൽ ഇമാമുകൾ നിസ്കാരം, അങ്ങനെയും ചരിത്രത്തിൽ നടന്നിട്ടുണ്ട്. അതെന്താണ്? അത് ഇസ്ലാമിൻ്റെ ആ വൈവിധ്യങ്ങളുടെ അഴകാണ്. അതിനെല്ലാം ക്ഷമിക്കാൻ ഇവർക്കെല്ലാം വുളൂയിലും കുളിയിലൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. അത് ഇസ്ലാമിൻ്റെ അഴകാണ്. എന്നാൽ എല്ലാവർക്കും നബി ഒന്നാണ്, എല്ലാവർക്കും ഖുർആൻ ഒന്നാണ്, എല്ലാവർക്കും ഹദീസ് ഒന്നാണ്. എന്നാൽ അടിസ്ഥാനങ്ങൾ എല്ലാവർക്കും തന്നെയാണ്. എല്ലാവർക്കും അടിസ്ഥാനം ഒന്നാണ്. ളുഹ്ർ നാലാണെന്ന കാര്യത്തിൽ, സുബഹി രണ്ടാണെന്ന കാര്യത്തിൽ, അതേപോലെ തന്നെ അസ്ർ നാലാണെന്ന കാര്യത്തിൽ, മഗ്രിബ് മൂന്നാണെന്ന കാര്യത്തിൽ, ഇശ നാലാണെന്ന കാര്യത്തിൽ ഒരു തർക്കവും ഈ ഉലമാക്കൾക്കിടയിലില്ല. അസിലിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല. അതേ സമയത്ത് പല കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് നേരിയ നേരിയ, അതുകൊണ്ട് അത് ശരീരത്തിൻ്റെ അടിസ്ഥാന ശരീരത്തെ ഒരിക്കലും ബാധിക്കാത്ത കാര്യങ്ങളുമാണ്. ഇപ്പൊ ഉദാഹരണം അഖീദ. അഖീദ എന്നാൽ ഇരുമ്പൊലൊക്കെ പോലെ നിൽക്കേണ്ട സാധ്യതയില്ല, വിശ്വാസപരമാണല്ലേ. എന്തുകൊണ്ടാണ് അഖീദ രണ്ട് വീക്ഷണം വന്നത്? അശ്അരിയത്ത് മാതുരിദിയത്ത് എന്തുകൊണ്ട്? ഡാറ്റ ഒന്ന്, ഖുർആൻ ഒന്ന്, അത് രണ്ട് വീക്ഷണമുണ്ട്. എന്തുകൊണ്ട്? എത്ര പഠിച്ചാലും ദൈവശാസ്ത്രം തീരൂല. എന്താണ് കുല്ലുമാ ഖത്റ ബിബാലിക ഫല്ലാഹു ലൈസ മിസ്ലഹു. അത് പഠിച്ചാൽ തീരാത്ത വിഷയമാണ്. അപ്പോൾ പണ്ഡിതന്മാർ എത്തിച്ചേർന്നതിന്റെ പരമാവധിയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദൈവശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ വ്യക്തമായി മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളത് അത്രയും പ്രയാസകരമായ കാര്യവുമാണ്. അപ്പോൾ അഖീദ രണ്ട് രൂപത്തിലായി, രണ്ട് അതിൽ ചില്ലറ അഭിപ്രായ അസിലിൽ അള്ളാഹു ഏകനാണെന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം ഇല്ല, മലക്കുകളുടെ അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഇല്ല, അതിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. എന്നാലും നേരിയ അഭിപ്രായ വ്യത്യാസം ചില വ്യത്യാസ വിഷയങ്ങളിലുണ്ട്.